koodalmanikyam ക്ഷേത്രത്തിലെ ജാതീയ വിവേചനത്തിനെതിരെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ച് ദളിത് പിന്നാക്ക ബഹുജന സംഘടനകൾ. koodalmanikyam ക്ഷേത്രത്തിലെ കഴകം തസ്തികയിലേക്ക് നിയോഗിക്കപ്പെട്ട ബാലുവിനെ തഴഞ്ഞതുൾപ്പെടെയുള്ള വിഷയങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ക്ഷേത്രത്തിനു മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു.
വിശ്വനാഥപുരം ക്ഷേത്രത്തിലെ ഗുരുഗ്രാമത്തിൽ നിന്ന് koodalmanikyam ക്ഷേത്രത്തിലേക്ക് കാൽനടയായാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. കഴകം തസ്തികയിലേക്ക് നിയോഗിക്കപ്പെട്ട ബാലുവിനെ തഴഞ്ഞതുൾപ്പെടെ കടുത്ത ജാതീയ വിവേചനമാണെന്ന് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാട്ടി. ജാതിഭ്രാന്തന്മാരായ കൂടൽമാണിക്യത്തിലെ തന്ത്രിമാർ മാപ്പ് പറയണമെന്നും തന്ത്രിമാർക്കെതിരെ നടപടിയെടുക്കണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു.
സവർണർക്ക് ഒരു നീതിയും ഈ നാട്ടിലെ പിന്നോക്ക പട്ടികജാതി വിഭാഗങ്ങൾക്ക് മറ്റൊരു നീതിയും എന്ന അവസ്ഥാവിശേഷം നടന്നുകൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തെ നശിപ്പിക്കും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
ഈഴവർക്ക് വഴി നടക്കാൻ സമരം ചെയ്ത് പ്രസിദ്ധമായ കുട്ടംകുളത്ത് പോലീസ് മാർച്ച് തടഞ്ഞു. ഇതോടെ പ്രതിഷേധക്കാർ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധം തുടർന്നു. ശിവഗിരി മഠത്തിലെ സ്വാമി ശിവസ്വരൂപാനന്ദ പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യന്റെ അസ്തിത്വത്തെ, അന്തസ്സിനെ, അവന്റെ അഭിമാനബോധത്തെ പൊതുസമൂഹത്തിൽ വിഴുപ്പ് പോലെ അലക്കുന്ന അല്ലെങ്കിൽ അവനെ ആരുമല്ലാതാക്കുന്ന ഒരു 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 പരിപാടിയാണ് ഇവിടുത്തെ വരേണ്യവർഗം ആ കത്ത് കൊടുക്കലിലൂടെ നടത്തിയിട്ടുള്ളത്.
K P M S, S N D P, Sreenarayana Darshanavedi, Swajana Samudaya Sabha, Sreenarayana Mathasangham, Dravida Dharma Prachara Kendram, S R P തുടങ്ങിയ സംഘടനകളുടെ പ്രതിനിധികൾ പരിപാടിയിൽ പങ്കെടുത്തു.